ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ ആദിവാസികളെ പോലെ വേഷം കെട്ടി വന്ന് ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ കാണുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഗുരുജിയുടെ ആചാരത്തിൻ്റെ, അപ്പോൾ അത്തരം ഒരുപാട് ആചാരങ്ങൾ പുറത്ത് വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രത്തോളം വിമർശിക്കപ്പെടാൻ കാരണം എന്താ?
അതാണ് പറഞ്ഞത്. ഈ നമ്മുടെ കേരളം വിദ്യാസമ്പന്നരാണെന്ന് പറയുമ്പോൾ ആ വിദ്യാഭ്യാസം, നമ്മുടെ ആളുകളുടെ ചിന്താഗതി, നമ്മൾ സാമാന്യനെ കാണുന്ന, അതായത് ഞങ്ങൾ കാട്ടിലും കോളനികളിലും, നിങ്ങളൊക്കെ കോളനി കാട് എന്നൊക്കെ ആക്ഷേപിക്കുന്ന അത്തരം സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ഞങ്ങൾ അവിടെ നിന്ന് ടൗണിലേക്ക് വന്ന് ഞങ്ങളൊരു പാനും ഷർട്ടും ഇട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ പറയുക. അതുപോലെ തന്നെ ഞങ്ങൾ ആ ടൗണിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ പൂർവികതയെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ട്രഡീഷണലി ആചാരങ്ങൾ ചെയ്യുക, വസ്ത്രം ധരിക്കുക, ഇതൊക്കെ കുറച്ച് നേരത്തിന്. നമ്മളിപ്പോൾ നിങ്ങളെ മുന്നിലിരിക്കുന്ന അങ്ങനെയല്ല, ഫുൾ ടൈമാണെങ്കിൽ അങ്ങനെ പോകണം, അങ്ങനെയല്ല.
ഉം.
ആ സന്ദർഭത്തിൽ വിശ്വാസപരമായിട്ട് അതിനെ ചെയ്യുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനാകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരിവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മറ്റുള്ള ആചാര്യന്മാരെയോ ആരാധനയോ വിമർശിക്കുന്ന ഇതുപോലെ കളിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതിന് കാരണം എന്ന് വെച്ചാൽ ഇവർ മനസ്സിലാക്കുന്നത് ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രാഹ്മണരുടെ ആചാരം മാത്രമെന്നാണ്. അവിടെയാണ് നമ്മൾ ചണ്ടാളബാബ ചെയ്യുന്നത് ഒരു ഫ്രീഡം ഫൈറ്റാണ്. അത് വെച്ചാൽ ഞങ്ങളുടെ ഭരണഘടന പറയുന്ന ഈ പറയുന്ന നമുക്കെല്ലാവർക്കും തന്നിട്ടുള്ള മൗലിക അവകാശങ്ങളിൽ ഒന്നാണ് മതസ്വാതന്ത്ര്യം. ആ മതസ്വ എൻ്റേതായ എൻ്റെ പൂർവികർ ഞങ്ങൾക്ക് കാണിച്ചെന്ന വഴിയിൽ ജീവിക്കാൻ വേണ്ടി, അത് വിശ്വസിച്ചു പോകാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നടത്തുന്ന ഒരു ആധ്യാത്മിക സമരത്തെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ചില ആളുകൾ അസ്വസ്ഥരാകുന്നു എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്.
പക്ഷേ ഇങ്ങനെ കുറേ ആചാരങ്ങളുണ്ടെങ്കിലും ഒരു നിലത്ത് കുഴി കുത്തി അതിൽ കഞ്ഞി ഒഴിച്ച് കഞ്ഞി കൊടുക്കുന്നു, അത് ഭക്തർ വന്ന് കഴിക്കുന്നു. അപ്പോൾ ഇത്തരം ആളുകൾക്ക് എന്താ പറയുക, അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അതിനോട് എന്താ?
വെരി ഗുഡ്. തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം നമ്മൾ അന്ന് നമ്മളെല്ലാത്തിനുള്ള ഉത്തരം അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശരി, ഈ കുഴി കുത്തി കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് രീതിയിലാണ് അന്ന് അതിനെ പറഞ്ഞത്. ഒന്ന് എന്താ വെച്ചാൽ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, ഒന്ന് എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ട് മനുഷ്യൻ ആദ്യമായിട്ട് ദ്രാവകമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങിയത് ഈ രീതിയിലാണ്, അല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. ആ ആശയം കണ്ടെത്തിയത് ഇവിടുത്തെ ആദിവാസി ദലിത് വിഭാഗങ്ങളാണ്. അപ്പോൾ അവരുടെ മഹത്വം അത്രയുണ്ട്. പാത്രം എന്ന് പറഞ്ഞ ഒരു ചിന്താഗതി അവർക്ക് വന്നു. പിന്നെ എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആത്മീയത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭൂമീനെ അമ്മയായിട്ട് കാണുന്നതാണ്. ഇവിടെ ഞങ്ങളിപ്പോൾ ആദിവാസി ദലിത് വിഭാഗങ്ങൾ ഇപ്പോഴും ഇന്ത്യ രാജ്യത്ത് ഭൂമിക്ക് വേണ്ടിയിട്ടും താമസിക്കുന്ന, ഇന്നും ഈ രാജ്യത്ത് ഓടയിൽ കഴിയുന്നവരും ചേരിയിൽ കഴിയുന്നവരും ബ്രാഹ്മണരോ മറ്റുള്ളവരോ അല്ല, ദലിത് ആദിവാസി വിഭാഗങ്ങളാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളുടേതായിരിക്കുന്ന ഈ ഒരു ഈ ഭക്ഷണം കഴിക്കാൻ മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേത് ആത്മീയ തലത്തിൽ നിന്ന് ചിന്തിക്കുന്നത് ഞങ്ങൾ ഭൂമീനെ മാതാവായി കണ്ടതുകൊണ്ട് ആ ഭൂമീനെ ഞങ്ങൾ ഒരു കാലത്തും വിറ്റിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുമില്ല. കാലം കഴിഞ്ഞ് നിങ്ങളുടെയൊക്കെ ഒരു വ്യവസ്ഥ വന്നപ്പോൾ ഞങ്ങളുടെ പൂർവികർക്ക് വാങ്ങാൻ പണമില്ല. പണമുണ്ടാക്കിയത്, പണമെന്ന ആശയം കൊണ്ടുവന്നത് ഈ ആക്ഷേപിക്കുന്ന ആളുകളുടെ ആളുകൾ തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ അടുത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭൂമി വാങ്ങാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭൂമിനെ മാതാവായി കാണുമ്പോൾ അത് ആ ഭൂമി മാതാവിലൊരു ഇല വെച്ച് കഞ്ഞി കുടിക്കുക എന്നൊക്കെ ഞങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളുടെയൊക്കെ ശരിയാണ്, ഞങ്ങളുടെ ചിന്തകളൊക്കെ മോശമാണ്, ഞങ്ങളെയൊന്നും മനുഷ്യരായി പോലും കാണാം. അപ്പോൾ കാണാൻ കഴിയാത്ത ആളുകൾ ഈ ഭൂമീനെ മാതാവ്, ഈ ഭൂമീനെ മലിനപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്ക് പൊല്യൂഷനെ കുറിച്ച് നിങ്ങളെല്ലാവരും വാതോരാതെ സംസാരിക്കും, അതിന് കാട് വെട്ടിത്തെളിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ വല്ലാണ്ട് സംസാരിക്കും, പാറ പൊട്ടിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കും, കായൽ നികത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത ഞങ്ങളുടെ ജനത, ആദിവാസി ദലിത് ജനതയെക്കുറിച്ച് നിങ്ങൾ ഒന്നും ചിന്തിക്കാറില്ല. ഞങ്ങൾ ഒരിക്കലും ഇതിനെ നശിപ്പിച്ചിട്ടില്ല, ഞങ്ങളിതിനെ പ്രൊട്ടക്റ്റ് ചെയ്തവരാ. പക്ഷെ എന്താണ് ഈ അതിന് വേണ്ടിയിട്ടുള്ള ആശയം കൂടിയാണ് ഭൂമീനെ അമ്മയായിട്ട് കാണുക, അതിനെ നശിപ്പിക്കരുത്. നമ്മൾ കൊടുക്കുന്ന ഉപദേശം ഇവിടെ വരുന്ന ആൾക്ക് കൊടുക്കുന്ന, ഈ പഠിക്കാൻ വരുന്ന ആൾക്ക് കൊടുക്കുക, ഭൂമീനെ ഉപാസിക്കുന്നവർക്ക് കൊടുക്കുക എന്ന് വെച്ചാൽ പുലക്കുട്ടി ചാത്തൻ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക. പേരൊന്നും നിങ്ങൾ പറയുന്ന ദൈവങ്ങളുടെ പേരൊന്നുമല്ല. അപ്പോൾ പറയുക ദൈവങ്ങൾ ഈ പറയുന്ന മണ്ണിനെ മലിനമാക്കരുത് അറിഞ്ഞുകൊണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ സങ്കല്പത്തിൽ അമ്മയുടെ മാറിൽ നിന്നും പാല് കുടിക്കുന്ന ആ ഞങ്ങൾക്ക് അമ്മയാണ് മണ്ണ്, ഭൂമിന്നാ ഞങ്ങളൊക്കെ ഉണ്ട്.
ഉം.
മണ്ണിൽ നിന്ന് ഞ മനുഷ്യൻ വന്ന് മണ്ണിലേക്ക് മടങ്ങുന്നു ഖുർആൻ പോലും പറയുന്നുണ്ട്. പക്ഷെ അവർ ഈ ആശയമുണ്ടോ എനിക്കറിയില്ല. മണ്ണിൽ നമ്മൾ കൊണ്ടുവയ്ക്കുക അല്ലേ, കത്തിക്കാനാണെങ്കിലൊക്കെ അവസാനം മണ്ണേ ഉള്ളൂ, നമുക്കെല്ലാവർക്കും ഒരു പിടി മണ്ണേ ഉള്ളൂ. അപ്പോൾ അതിൽ കൊണ്ടുവയ്ക്കുക. അതാണ് അതിൻ്റെ ആത്മീയ അർത്ഥം, ഭൂമിനെ അമ്മയായിട്ട് കാണുക. പിന്നെ മറ്റൊരു സാമൂഹിക അർത്ഥമുണ്ട്. അവിടെ എന്താ വെച്ചാൽ ഇത് ചെയ്തു വന്ന ഇത്തരം ആളുകളെ കാലം മാറിയപ്പോൾ പാത്രത്തിൽ കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കും, അവർക്കതിനുള്ള സ്ഥിതി ഉണ്ടായപ്പോൾ നിങ്ങളിതിൽ കഴിക്കാൻ പാടില്ല, ഞങ്ങളെ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. ആ നിർബന്ധിച്ച് കഴിപ്പിച്ചതിനെതിരെ ശക്തമായി ഞങ്ങളുടെ ജനത ഉണർന്ന് പ്രവർത്തിച്ചു. അതിനൊപ്പം ഈ ഈ നാട്ടിലെ ഈ ഈ ലോകത്തിലെ മനുഷ്യത്വമുള്ള എല്ലാവരും ശക്തമായി അതിൻ്റെ കൂടെ നിന്നു. അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ, മഹാനായ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അവരാണത് നിയമം ഉണ്ടാക്കി. അംബേദ്കർ ഇത്രയും ആശയങ്ങളെ ശക്തമായി എതിർക്കാൻ വേണ്ടി തന്നെയാണ് article fifteen, article sixteen, article seventeen ഒക്കെ പറഞ്ഞത്. അതിൽ ഐത്തം പൂർണ്ണമായിട്ട് രാജ്യത്ത് മറ്റൊരു ഭരണഘടനയിലും രാജ്യത്തിൻ്റെ ഭരണഘടനയിലും ഐത്തത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നില്ല. ഈ പുതിയ ന്യൂ ജൻ പിള്ളേരാണ്, അവർ ഞാൻ ആദരിക്കുന്നു. പക്ഷേ ആ കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവർ ഹിസ്റ്ററി പഠിക്കും, അവർ മോഹൻജാരം അതിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു നൂറ് വർഷം മുമ്പ് വരെയുള്ള ഇന്ത്യൻ കൾച്ചർ ഒന്ന് പഠിച്ചാൽ മതി, ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥ എന്തായിരുന്നു പഠിച്ചാൽ മതി. ആമത്തോടും ഒക്കെ ഇവിടെ, അല്ലെങ്കിൽ എന്താ ആമത്തോട്, തവളയിറച്ചി, തോട്ടിലെ മീൻ, പാടത്തെ പരൽ, ഇതൊക്കെയായിരുന്നു എൻ്റെ ജനതയുടെ ഭക്ഷണം. ഞങ്ങൾക്കൊന്നും കുഞ്ഞുമക്കളെ നിങ്ങൾ പറഞ്ഞ പട്ടുമെത്തിയൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെയൊക്കെ അച്ചച്ചനും ഒക്കെ എന്തിന് അമ്മയും എല്ലാവരും അച്ഛൻ കഞ്ഞി കുടി പാത്രത്തിൽ കഞ്ഞി കുടിക്കുന്നതിന് എത്രയോ പ്രായം കഴിഞ്ഞിട്ട് അറിയോ? കാരണം പാത്രത്തിൽ കഞ്ഞി കുടിച്ചല്ല, കുഴി കുത്തിയിട്ട് എൻ്റെ അച്ഛൻ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. ഈ മനക്കാർ വിളമ്പി കൊടുക്കും. ഞാൻ പഴയ കാര്യം പറഞ്ഞ് ഭിന്നിപ്പിക്കുക എല്ലാവരും അങ്ങനെ കരുതുക, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഭിന്നിപ്പല്ല നമുക്ക് വേണ്ടത്.
അത് പഴയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സാ- സാഹചര്യം അങ്ങനെയാണല്ലോ. ഇപ്പം അങ്ങനത്തെ സാഹചര്യം അല്ലല്ലോ.
ആ സാഹ സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല.
അപ്പോൾ ആ ഒരു കൾ
കുഴികുത്തി കഞ്ഞി കുടിപ്പിക്കുന്നില്ല എന്നുള്ളൂ. ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിൽ ആദിവാസി ദലിത് വിഭാഗങ്ങൾക്ക് ഞങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരു സമത്വവും പരിപൂർണമായിട്ടില്ല.
അതിപ്പോൾ പറഞ്ഞ മാധ്യമരംഗത്തായാലും ശരി, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. പക്ഷേ മുഖ്യധാര മാധ്യമരംഗത്തും അതുപോലെ തന്നെ സിനിമാ മേഖലയിലും അതുപോലെ എല്ലാ എല്ലാ മേഖലയിലും, ഇപ്പോൾ ഇനി ഞാൻ ആത്മീയ മണ്ഡലത്തിലാണ്, നിങ്ങൾ ആത്മീയ മണ്ഡലത്തിൽ ചണ്ടാളബാബ അല്ലാണ്ട് ആരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സന്യാസിമാരെ വേദിയിൽ? അതും തന്നെ അവർ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുമ്പോൾ നമുക്ക് ബാൻ ചെയ്യുന്നു. ഇപ്പം നമ്മുടെ അസ്പൃശ്യതയാണ് ഇവിടുത്തെ മുഖ്യധാരാ സന്യാസി മണ്ഡലങ്ങൾക്കും ഈവൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് പോലും ഇപ്പം നമ്മുടെ അസ്പൃശ്യതയാണ്. കാരണം എന്താണ്? ഞങ്ങളോട് വിവേചനം കാണിക്കുന്നു, വിളിക്കുന്നത് ഔദാര്യമായിട്ടാണ്. അങ്ങനെയല്ല, ശങ്കരാചാര്യ സ്വാമികൾ വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമല്ലോ, എന്താ അതുപോലെ ഞങ്ങളുടെ സ്വാമിമാരെ കാണാൻ പറ്റാത്ത? ബ്രാഹ്മണരെ കാണുന്ന പോലെ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പറയുന്ന തെയ്യം കലാകാരന്മാർ കലാകാരന്മാരല്ല തെയ്യം ആചാര്യന്മാരെയും അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ തോറ്റം ചൊല്ലുന്ന കലാ ആളുകളെയും ആദിവാസി മൂപ്പന്മാരെയും ദലിത് കർമ്മികളെയും നിങ്ങൾക്ക് എന്താ കാണാൻ പറ്റാത്തത്? ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾ മന്ത്രവാദികൾ. മന്ത്രം എന്ന് പറഞ്ഞാൽ ആ ദേവത, അവർ ഉപാസിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുന്ന എന്തൊക്കെയല്ലേ? ബാങ്ക് വിളിക്കുന്നത് മന്ത്രവാദാന്ന് പറയൂ? ക്രൈസ്തവർ വെഞ്ചരിക്കുന്നത് മന്ത്രവാദാന്ന് പറയോ? ബ്രാഹ്മണർ വേദമന്ത്രം ഉച്ചരിക്കുന്നത് മന്ത്രവാദാന്ന് പറയോ? ഞങ്ങളുടെ ഭാ അന്ന് തന്നെ ഞങ്ങളാ മുറം കൊട്ടിയിട്ട് കേൾക്കുന്നൊരു ഉദിവാരം പൊലിയാന്നൊക്കെ ആ രീതിയിലൊന്നും നമ്മളിപ്പോൾ ചൊല്ലില്ല, ഞങ്ങൾ മനസ്സിലാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ ഈ പ്രകൃതിയെ ഇങ്ങനെ സ്തുതിക്കുകയാണ് ഞങ്ങൾ. അതിനൊക്കെ ഇത്ര മോശമായിട്ടാണ് നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസം എവിടെയാണ് കിടക്കുന്നത്? നിങ്ങൾക്ക് സത്യത്തിൽ നിങ്ങൾ ഈ ഇന്ത്യയിലെ ദലിത് ആദിവാസികളെ സ്നേഹിക്കുന്നു, അവർ മുഖ്യധാരയിലേക്ക് വരണം, ഇവിടെ ജാതി ഇല്ല എന്നൊക്കെ പറയുന്നത് വെറും പൊള്ളയാണ് മക്കളെ. മക്കളെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാറന്മാരെ, നിങ്ങളിതൊക്കെ കാപട്യമാണ്. നിങ്ങൾ ഞങ്ങൾ വളർന്നു വരുമ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു അവരൊക്കെ കരുതുന്ന വെച്ചാൽ ആ പരിപാടി നടന്നപ്പോൾ നിങ്ങൾ ആ സ്റ്റേജ് മാത്രമേ കാണിക്കുന്നത്, ലക്ഷറിയാണ് സ്റ്റേജ് തോന്നും, അതിൻ്റെ പൈസയൊന്നും നമ്മൾ പറയണില്ല അതിന് വേണ്ടി ചിലവായത്, എന്നാലും വലിയ സംഖ്യയൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഇത് കാണുന്ന നേരത്തെ ഇതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രാഹ്മണിസത്തിൻ്റെ സന്യാസിമാർ ഓൾറെഡി അവിടെ പരിപാടിക്ക് പോയ മന്ത്രിമാർ പോലും ഇവിടെ ഉണ്ട്. ഇപ്പോൾ കുറ്റം പറഞ്ഞിട്ട് ആൾ ദൈവം എന്ന് കുറ്റം പറഞ്ഞ് മന്ത്രിമാർ വരെ പോയിട്ടുണ്ട്, ആരും പേരും നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആ ഈ പറഞ്ഞ ക്രൈസ്തവ പുരോഹിതന്മാരും ഒക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ മുസ്ലിം ഇപ്പം മുടിയൊക്കെ വെച്ചിട്ട് ആരാധിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരൊക്കെയുള്ള നാടാണ്, അതൊക്കെ ഒരു വിശ്വാസമാണ് കേട്ടോ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്താലും ഒന്നുമില്ല. പക്ഷെ മറിച്ച് അവരൊക്കെ ഉള്ള സമയത്ത് ഈ ആ പട്ടിക ആദിവാസി ദലിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ ആത്മീയമായിട്ട് ഇങ്ങനെ വന്നിട്ട് കുറച്ച് ആൾക്കാരെ കണ്ടപ്പോൾ ഇയാൾ അങ്ങോട്ട് പിടുത്തം വിടുമോ? ഒരാളുടെ വീഡിയോയിലും കൊണ്ട് ഫണ്ട് കൊടുക്കരുതേ, ഇയാൾക്കൊന്നും വളർത്തരുതേ. നമുക്ക് അഭ്യർത്ഥനയാണ് പ്രേക്ഷകരോട്, നിങ്ങളൊരു ഫണ്ടും നൽകരുതേ, എനിക്ക് പണിയെടുത്ത് ജീവിക്കാനറിയാം, എൻ്റെ ജോലി എനിക്ക് സർക്കാർ അനുവദിച്ചു തന്ന ജോലിയുണ്ട്, പിന്നെ എനിക്കറിയുന്ന പണികൾ ഈ പറഞ്ഞ ആർക്കും ദോഷമില്ലാത്ത പണികൾ എനിക്കറിയാം, അതെടുത്ത് ജീവിച്ചോളാം, എനിക്ക് ഫണ്ട് തന്ന് തന്നെ നിങ്ങൾ ഇരുത്തണ്ട. കാരണം ഈ ആഫ്രിക്കയിലെ അല്ലെ അമേരിക്കയിലേക്ക് ഈ പറയുന്ന അവിടത്തേക്ക് ഈ ബ്ലാക്സ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താ ഒരു അഭി അഭിസംബോധന ചെയ്യാൻ സംശയമുണ്ട്. ഇതിൽ അത്തരം ആളുകൾ അത്തരം ആളുകൾ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഈ എന്താ പറയുക ചില സംഭവങ്ങൾ കൊടുത്തിട്ട് അവരെ ഒതുക്കിയിരുത്തിത്രേ, പ്രവർത്തനം ചെയ്യാണ്ട് പ്രതിരോധിക്കാൻ പറ്റുക അല്ലെങ്കിൽ പ്രതികരിക്കാത്ത പോലെ. അതുപോലെ എന്നെ ആക്കരുതേ, നിങ്ങളങ്ങനെ ആക്കി അങ്ങനെ ഒരാൾ ദൈവമാക്കാൻ ഇതിനു മുമ്പ് ഓഫറൊക്കെ വന്നിട്ടുള്ളതാണ്, എനിക്ക് ആൾ ദൈവമാകണ്ട, എനിക്ക് നിങ്ങളൊപ്പം പൂരം കാണണം, നിങ്ങളൊപ്പം ഇരുന്നിട്ട് എനിക്കിപ്പോൾ കളങ്കാവൽ എന്താ സിനിമയുടെ പേര്, എനിക്കത് കാണണം, എനിക്കത് കാണണം, ഞങ്ങളെ പോലെ മനുഷ്യനല്ലേ, എനിക്ക് കാണണം, എനിക്ക് ഫാമിലിയായിട്ട് പോകണം, എനിക്ക് കുട്ടികളെയും കൊണ്ട് പുറത്ത് പോകണം, എനിക്ക് എന്താ പറയുക നിങ്ങളോടൊക്കെ സംസാരിക്കണം, എനിക്ക് എൻ്റെ എൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും ശാരീരികമായിട്ടൊക്കെ, അല്ലാണ്ട് എന്താ വെച്ചാൽ എനിക്ക് വേറൊരു തരത്തിലും വ്യത്യസ്തമല്ല.
ഉം, കളങ്കാവൽ.
അതുകൊണ്ട് നിങ്ങൾ ഇതിനൊന്നും എനിക്ക് അതാണ് എനിക്ക് ഫണ്ടും തരരുതേ, എന്നെ അങ്ങനെ ആക്കും വേണ്ട, എൻ്റെ പണിയെടുക്കണതിന് പൈസ ഞാൻ ഏത് പണിയെടുത്താലും വാങ്ങും. കാരണം അത് എൻ്റെ വില ഞാനിടുന്നതാണ്. എൻ്റെ എൻ്റെ ഞാനൊരു എന്താ പറയുക ഒരു കൺസൾട്ടൻ്റാണ്, ഇങ്ങനെ സ്പിരിച്വൽ കൺസൾട്ടൻ്റാണ്. ഏത് ആശയങ്ങളും ഇന്നിപ്പോൾ ഹിന്ദു മതത്തിലെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആചാരാനുഷ്ഠാന വിശ്വാസങ്ങളെക്കുറിച്ചിട്ടും വ്യക്തമായി പറയാനറിയുന്ന ഒരു ഏക ഒരു ദലിതൻ നമ്മളാണ്, നമുക്കൊരു ബോധ്യമുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ മറ്റുള്ള ആളുകളുടെ ബഹുമാന്യ ടി എസ് ശ്യാംകുമാറിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർ അതിൻ്റെ പ്രാക്ടീസ് ചെയ്തവരല്ല, അക്കാഡമിക്കായിട്ട് പഠിച്ചവരാണ്. ഞാൻ അക്കാഡമിക് പ്ലസ് അതിനെ പ്രാക്ടിക്കലി പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനൊരിക്കലും ഒരു പക്ഷം ചേർന്ന് സംസാരിക്കില്ല. ഞാൻ മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങൾ ഓക്കെ, പക്ഷേ തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ പറഞ്ഞാൽ ആ തെറ്റ് നിങ്ങളിലും ഇല്ലേ. അതുപോലെ ഹിന്ദു ധർമ്മത്തിൽ മനുസ്മൃതി മോശമാണോ, ഇന്ന ഭാഗങ്ങൾ മോശമാണോ, ഇന്ന ഭാഗങ്ങൾ കുഴപ്പമില്ല, ഇങ്ങനെ ക്രൈസ്തവ ഇതിനെയൊക്കെ തെറ്റുകളെ തെറ്റും ശരിയും ശരിയായിട്ട് വേണം, അല്ലെ അടച്ചാക്ഷേപിക്കാറില്ല. ബ്രാഹ്മണർ നമ്മളുടെ ശത്രുക്കളാണെന്നും പറയാറില്ല, മതങ്ങളും മുസ്ലിങ്ങളും എന്തോ ഭീകരന്മാരെന്ന് ഞാൻ പറയാറില്ല. അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവിടെ എല്ലാ ആളുകൾക്കും ജീവിക്കണം. ഇത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാത്ത ഒരാൾ പോലും ഇല്ല. അതിലീ പറഞ്ഞ പോലെ ജിന്നയുടെ പേര് പറഞ്ഞാലും നാട്ടിലെ കോരൻ്റെ പേര് പറയാത്തത് നമ്മളുടെയൊക്കെ സ്വാതന്ത്ര്യബോധം. കാരണം ഇവിടെ കോരനും മുണ്ടനും ചക്കിയും നീലിയും കാളിയും ഒക്കെ ഇതിന് വേണ്ടിയിട്ട് പോരാ. വ്യാസനൊക്കെ ജനിച്ചതും ഈ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിച്ചിട്ടാണ്. വ്യാസഭഗവാൻ ജനിക്കുന്നത് പരാശര മഹർഷിക്കും സത്യവതി എന്ന് പറയുന്ന സ്ത്രീക്കും ഇഷ്ടമുണ്ടായിട്ട് അവർ ഒരുമിച്ച് ചേർന്നപ്പോഴാണ് കുട്ടി ഉണ്ടായത്. കല്യാണം കഴിക്കാനൊന്നും പോയിട്ടില്ല. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, എനിക്ക് എൻ്റെ കന്യകാത്വം. ഇത് നമ്മൾ പറയുന്നതല്ല കേട്ടോ, നമ്മളെ പുരാണത്തെ പറയാം, നമുക്ക് പറയാം എന്ത് ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ കന്യകാത്വം നശിക്കരുതെന്ന് മാത്രമേ തൈമ പറഞ്ഞിട്ടുള്ളൂ സത്യവതി. അങ്ങനെ ഉണ്ടായ കുട്ടി. അപ്പോൾ ഇന്നിപ്പോൾ ലിവിങ് ടുഗദറിനെ കുറ്റം പറയേണ്ട ആവശ്യം ഇത് മാത്രമാണോ? നമ്മൾ മറ്റു മതങ്ങളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ അവരുടെ മതരീതിയിലല്ലാതെ തന്നെ കല്യാണം കഴിച്ച അടിമയെ കൂടുന്നതും മറ്റുള്ളതും ഒക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതിനൊന്നും ഇതൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾ ആദിവാസി ദലിതുകൾ ഇതൊക്കെ ചെയ്താലും ഇത് പറഞ്ഞാലും വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്കിതൊന്നും പറ്റില്ല, ഞാൻ ഇതൊക്കെ വേറെ ആരൊക്കെ പറയണം, അതാ എൻ്റെ പ്രശ്നം.
അപ്പോൾ ബാബാജി ഇപ്പം ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല?
ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല, ഇല്ല.
കഴിച്ചിട്ടില്ല. എത്ര എത്ര വർഷമായി പാർട്ട്ണറായിട്ട്?
ലീ വീണ്ടും പറയുന്നു, ലീഗലായിട്ട് കഴിച്ചിട്ടില്ല. പക്ഷെ ഭരണഘടനാപരമായിട്ട് എൻ്റെ വിവാഹം നിയമപരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിളക്ക് സാക്ഷിയായിട്ട് ഭരണഘടനാ നിയമപ്രകാരം, എന്നുവെച്ചാൽ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ എത്ര വർഷമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്?
രജിസ്റ്റർ ചെയ്ത് വിവാഹം കഴിച്ചിട്ടില്ല. പതിമൂന്ന് വർഷം, മൂന്ന് കുട്ടികളുണ്ട് ഞങ്ങൾക്ക്.
ഇപ്പോൾ എത്ര പിള്ളേരുണ്ടോ? ഓക്കെ. അപ്പോൾ ഈ ദൈവിക പുരുഷന്മാർ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കൊക്കെ വരുമ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഈ ലൈംഗിക ജീവിതം ഒക്കെ മാറ്റി നിർത്തി ജീവിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അങ്ങനെയാണ് പൊതുവെ ഈ പറഞ്ഞ നമ്മളെ ഈ സന്യാസിമാരാണെങ്കിലും ഈ പറഞ്ഞ മറ്റുള്ള ആളുകളെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തേക്ക് വരുമ്പോൾ എങ്ങനെ ഈ ഭാര്യ കുട്ടികൾ അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു?
Okay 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 ഇവിടെ എല്ലാവരും കഴിയുന്നത് വെച്ചാൽ ഈ ഒരു സ്ത്രീയുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആത്മീയതയ്ക്ക് എതിരാണ്, അല്ലെങ്കിൽ സ്ത്രീ പുരുഷൻ്റെ കൂടെ. അത് വേദാന്ത സന്യാസികൾ ശങ്കരാചാര്യർക്ക് ശേഷം ഉണ്ടായ നിയമമാണ്.
ഇവരിന്ന് പൊക്കി പിടിക്കുന്ന മനുസ്മൃതിയോ അല്ലെങ്കിൽ സന്യാസികളെക്കുറിച്ച് പറയുന്ന സന്യാസോപനിഷത്തോ അതുമായി ബന്ധപ്പെട്ട സന്യാസി ധർമ്മഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, വിവാഹം കഴിച്ച് കുട്ടികളായ ആളുകൾ കുട്ടിക്ക് കുടുംബം നോക്കാനാവുമ്പോൾ സ്വന്തം ഭാര്യയെപ്പോലും നോക്കാനാകുന്ന, അവരങ്ങനെയാണല്ലോ മക്കൾ നോക്കണം എന്നുള്ള കൺസെപ്റ്റല്ലേ, ആകുന്ന സമയത്തെ സന്യാസം സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇത് മാറുന്നത് ശങ്കരാചാര്യ സ്വാമികൾക്ക് ശേഷമാണ്. ശങ്കരാചാര്യ സ്വാമികൾ അവരെ വിശ്വാസമാണ്, ഞങ്ങളുടെ ആചാര്യൻ ശങ്കരാചാര്യരല്ല, ശങ്കരാചാര്യ ആദരിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചണ്ടാളനെയാണ്, ശങ്കരാചാര്യർക്ക് ഉപദേശം കൊടുത്ത ചണ്ടാളനാണ് ഞങ്ങളുടെ ഗുരു. അദ്ദേഹം ഇങ്ങനത്തെ നിയമമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അദ്ദേഹം വിവാഹം കഴിച്ച ആളുമാണ്, ആ കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ സ്വതവേ എന്താ വെച്ചാൽ അപ്പോൾ ആ ശങ്കരാചാര്യർക്ക് ശേഷം ശങ്കരാചാര്യരാണ് ഇന്നത്തെ കല്യാണം കഴിക്കാത്ത സന്യാസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് പുരുഷാർത്ഥം വേണത്ര ഹിന്ദുക്കൾക്ക്. ഹിന്ദു മതത്തിൽ ഇത്തരം ബ്രാഹ്മണിക് വിശ്വാസമാണെന്ന് പുരുഷാർത്ഥമാണത്, ബ്രാഹ്മണിക് വിശ്വാസം എന്നാണത്, ദളിതാദിവാസിയല്ല. അതിൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ധർമ്മം, ആ നിയമം അന്നത്തെ കാലത്തിൽ ഇന്നത്തെ കാലം നിയമം പഠിക്കണം. അതിനുശേഷം എന്താ വെച്ചാൽ ആ നിയമം പഠിച്ച് അല്ലെങ്കിൽ അറിവ് നേടിയിട്ട്, എല്ലാ അറിവ് നമുക്ക് വേണ്ട അറിവ് നേടിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ ധനം സമ്പാദിക്കണം. എന്നിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ അന്നത്തെ ഇന്നത്തെ ഏത് കാലത്തായാലും ആ കാലത്തിനനുസരിച്ചുള്ള നിയമങ്ങളനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ സാധിക്കണം. അങ്ങനെ പോയാൽ നമുക്ക് സ്വാതന്ത്ര്യം, നമ്മൾ ഫ്രീഡം അനുഭവിക്കുക, അതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. ഈ കാമം എന്നുള്ളതിൽ ലൈംഗികതയും അതിലാണ് വരുന്നത്, രതി, ലൈംഗികത, സെക്സ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ശങ്കരാചാര്യ സ്വാമികൾ കല്യാണം കഴിക്കാണ്ട് പരകായ പ്രവേശം നടത്തിയിട്ട് ഏതോ രാജാവിൻ്റെ മരിച്ച ശരീരത്തിൽ കയറിയ രാജ്ഞിയുടെ കൂടെ ജീവിച്ചു എന്നൊക്കെയാണ് കഥ പറയുന്നത്. അപ്പം പിന്നെ അങ്ങനെ പോയിട്ടാണ് അദ്ദേഹം അത് അനുഭവിച്ചത്. ഞാൻ പറഞ്ഞ എന്തിനാ പരകായ പ്രവേശം നടത്തണേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇവിടുത്തെ ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാകുമ്പോൾ, സന്യാസ വ്യവസ്ഥ ഉണ്ടാകുമ്പോൾ അങ്ങനെ പോകുന്ന, അതാ പറഞ്ഞ കൗള മാർഗത്തിൽ ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതിയൊക്കെ സങ്കല്പമാണ്. അങ്ങനെയാണെന്നല്ല, അങ്ങനെ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ എന്താണ് വിവാഹം കഴിക്കുന്ന അത് അറിവാണ്, സെക്സ് എന്ന് പറഞ്ഞൊരു അറിവാണ്. അതെങ്ങനെ ആരും പിടിച്ചു പറിച്ചിട്ടോ വലിച്ചു കീറിയിട്ടോ അല്ല, പരസ്പരം സമ്മതമുള്ള രണ്ട് വ്യക്തികൾ, മൃഗങ്ങൾക്കും ആവാം, പക്ഷെ ഇവിടെ വ്യക്തികളുടെ വ്യക്തികൾ, രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ഇഷ്ടത്തോടു കൂടി ചെയ്യപ്പെടുന്ന ലൈംഗിക വീഴ്ചയാണത്. അത് അതുകൊണ്ട് എന്താ വെച്ചാൽ അത് നിയമപ്രകാരമുള്ള കാര്യങ്ങൾ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് അയാളുടെ നിയമപ്രകാരം ബന്ധപ്പെടുക, ബലാത്സംഗം ചെയ്യുക, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക, ഇതൊക്കെ ധർമ്മവിരുദ്ധമാണ്. അത് വിശ്വാസിയെ സംബന്ധിച്ച് ഈ പാപമാണ്. ഞാൻ പാപം എന്ന് പാടില്ല, പാപം എന്നുള്ള വാക്കൊക്കെ അത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്ന് എനിക്കറിയില്ല. പക്ഷെ മറിച്ച് ധർമ്മവിരുദ്ധം നിയമവിരുദ്ധമാണ്. അതൊന്നും ഞങ്ങളാരും ഫോളോ ചെയ്യുന്നില്ല. അതിന് വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നൊരു ആത്മീയ ആനന്ദമുണ്ട്. ഞങ്ങൾ ആരെയും പിടിക്കാനും പറയാനും പോവില്ല. കല്യാണം കഴിക്കേണ്ടവർ കഴിക്കാം, കഴിക്കാതിരിക്കാം. അതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടോ ക്വാളിറ്റി ഇല്ലായ്മയായിട്ടോ ഞങ്ങൾ കരുതുന്നില്ല. പച്ചക്കറി പോലെ തന്നെ ഇയാൾ പറഞ്ഞ പോലെ തന്നെ വെജിറ്റേറിയൻ എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു രീതിയൊക്കെ ചിന്തിക്കും ആൾക്കാർ. ഭക്ഷണവും അങ്ങനെ തന്നെയാണ്. നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുക. അതെങ്ങനെ? അതാത് രാജ്യത്തെ നിയമം അനു അനുശാസിക്കുന്ന ഭക്ഷണം കഴിക്കാം, അല്ലാത്തത് കഴിക്കരുത്. അത് നമുക്ക് കഴിക്കാം, ഏത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, ഓരോരുത്തർക്കും സ്വീകാര്യം, ഇഷ്ടപ്പെട്ടത്, അല്ലാത്തത് കഴിക്കരുത്. കാരണം അതെന്താ വെച്ചാൽ ഊർജത്തെയാണ് സ്വീകരിക്കുന്നത്. ഊർജം നമ്മളെല്ലാവരും ഊർജത്തോടെ, നമ്മൾ അല്ലാണ്ട് പെട്രോൾ അടിക്കാൻ പറ്റില്ലല്ലോ. ഊർജം സ്വീകരിച്ച് ഊർജത്തോടെ. അപ്പം അതിനെന്ത് ഭക്ഷണം കഴിക്കാൻ വിധിയുണ്ട്. അപ്പം വിധിയുണ്ട് പറഞ്ഞാൽ ഞങ്ങളുടെ മത നിയമം അനുശാസിക്കുന്നതാണ് വിധി എന്ന് പറയുന്നത്.
പക്ഷേ ഈ
നിയമപ്രകാരം അതിൽ തെറ്റില്ല. അതാണ് അത് ആളുകൾക്കറിയില്ല. ഈ ട്രഡീഷണലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് ആത്മീയത എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാതെ സ്ത്രീയോ പുരുഷനോ ബന്ധപ്പെടാതെ ഒന്നുമില്ലാണ്ട് അവരെന്തോ ഈ താടിയും മുടിയും ചെടിയും വളർത്തിയിട്ട് അങ്ങനെ അവരെ ഞാൻ ആദരിക്കുന്നു. അല്ലെങ്കിൽ തൊപ്പി വെച്ച്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ ഡ്രസ് കോഡ് ഇട്ട് അങ്ങനെയൊക്കെ എല്ലാവരും കരുതുന്നത്. അതൊക്കെ
പക്ഷേ ഈ ഞാൻ പറയട്ടെ, അതായത് ഇപ്പോൾ ഈ മാരേജ്, ഈ പറഞ്ഞ മാരേജ് ആക്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമത്തിൻ്റെ കീഴിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്, ഇത് രണ്ടു പേർക്കും പ്രശ്നമില്ലെങ്കിൽ, ഈ പാർട്ട്ണർക്കും പ്രശ്നമില്ല, ഈ അങ്ങനെയാണെങ്കിൽ ഇത് പ്രശ്നം, ഇതിൻ്റെ ഉള്ളിൽ പല ബുദ്ധിമുട്ടുകളും പല റിലേഷൻഷിപ്പിലൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്താണ് ഈ നിയമം ഈ കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ സഹായകമാകുന്നത്.
അത് അത് മോനെ ഹിന്ദു മാരേജ് ആക്ട് അറിയാത്തതുകൊണ്ടാണ്.
ആ
ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഒരു വിളക്കിൻ്റെ മുന്നിൽ വിവാഹം കഴിച്ചാലും അതിന് സാക്ഷികളുണ്ടായാൽ മതി. അത് നിയമപ്രകാരം കോടതിയിലെത്തിയാൽ കല്യാണം കഴിച്ചു. ഇവിടെ മുത്തലാഖാണ് നിരോധിച്ചിരിക്കുന്നത്, വിളക്കിൻ്റെ മുന്നിലെ കല്യാണമൊന്നും നിരോധിച്ചിട്ടില്ല. മനസ്സിലായില്ലേ?
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നിങ്ങൾ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എങ്ങനെയും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ലീഗലി ഈ പറഞ്ഞ പോലെ ഒരു ഏഹ്, നിയമോപദേശം തേടാനോ ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനോ പറ്റില്ലല്ലോ?
അത് നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് പറ്റുമെന്ന്. അതാണ് ആ നിയമം. വിളക്കിൻ്റെ മുന്നിൽ കല്യാണം കഴിച്ചാൽ കോടതിയിൽ പോയി അതേ എടുക്കുള്ളൂ. നിങ്ങൾ രജിസ്റ്ററിന് കൊണ്ടുപോയാലും ഇത് കൊണ്ട് എത്രയാണ് നിയമപ്രകാരം കല്യാണം കഴിഞ്ഞു.
ഓ
അല്ലാണ്ട് ഇപ്പം നിയമപ്രകാരം വേണമെങ്കിലും ഞങ്ങൾക്ക് ഓൾറെഡി അതിൻ്റെ ഒരു പ്രശ്നമില്ല. മുപ്പത്തിയേർക്ക് എന്താ പറയുക, വേറെ പോകണോ വേറെ പോവാം, എനിക്ക് പോകണമെങ്കിൽ പോകാം, ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമാണ്. ഞങ്ങൾ പരസ്പരം റെസ്പെക്റ്റിലാണ് ജീവിക്കുന്നത്.
ഇത്ര
ഒരു താലിമാലയുടെ ബലത്തിലോ അല്ലെങ്കിൽ ഈ നിയമത്തിൻ്റെ രജിസ്ട്രേഷൻ്റെ ബലത്തിലോ അല്ല. ഞങ്ങൾ പരസ്പരം വിശ്വാസത്തിലും ഇഷ്ടത്തിലും എന്താ പറയുക, മനുഷ്യർ രണ്ട് മനുഷ്യരാണെന്ന ധാരണയിൽ, അതാണ് ഭാരതീയമായി പറയുകയാണെങ്കിൽ ശിവശക്തി സങ്കല്പത്തിൽ, ദൈവമാണെന്നുള്ള സങ്കല്പത്തിലല്ല, ഒരു നല്ല രീതിയിൽ ശരീരവും ആത്മാവും പോലെ ആയിരിക്കണം. അതല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം തുറന്നു പറയാനുള്ള അധികാരമുണ്ട്. അതിലൊരു പ്രശ്നം വന്നാൽ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാണ്ട് പിരിയാനും കുഴപ്പമില്ല. ആരും ആരെയും കെട്ടി വെച്ചിട്ടില്ല. അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് നിയമത്തിൻ്റെ ആകുലത ഇല്ല. നിയമം പ്രകാരം അങ്ങനെ വേണമെങ്കിൽ അപ്പോഴും കോടതിയിൽ ഇതിനൊക്കെ സാധ്യത ഉണ്ട്, പോകാൻ പറ്റില്ല എന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇത്തരം ചി- ചിന്താഗതികളോട് ജീവിക്കുന്ന ഒരാളെ മൈത്രേയൻ, മൈത്രേയൻ അറിയോ?
ഓ, എനിക്ക് വലിയ ഇഷ്ടമാണ്. ചില കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ഓ
മൈത്രേയൻ അറിയാം, നളിനി ജബീലേനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്
മൈത്രേയൻ്റെ ഏതോ ഏതൊരു കാര്യത്തിനോടോ ഒരൊറ്റ കാര്യം പറയാമോ യോജിപ്പില്ലാത്ത ഏറ്റവും? ഉം.
മൈത്രേയൻ. എന്താ വെച്ചാൽ പറയുന്ന കാര്യം ആത്യന്തികമായിട്ട് ഞാനൊക്കെ ചിന്തിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ വെച്ചാൽ പലതും എന്താ പറയുക, അദ്ദേഹം പറയുന്നത് മാത്രം ശരിയാണെന്നുള്ളൊരു പോലെ ചിലപ്പോഴൊക്കെ വരുന്ന പോലെ എനിക്ക്, ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് വിമർശിക്കാൻ എനിക്ക് കഴിയില്ല, അത് തെറ്റാണ് അദ്ദേഹത്തെ. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് ഈ വീഡിയോ കട്ടിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും. പക്ഷേ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകനാണ്.
എന്നെ സംബന്ധിച്ച് ഞാനും സ്വതന്ത്രമായി ചിന്തിക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ ട്രഡീഷണലായിരിക്കും, അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്കിഷ്ടമാണ് മൈത്രേയനെ ഇഷ്ടമാണ്. പിന്നെ തന്നെ എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നൃത്തം കളിച്ച ആ മാഷ് അവസാനം വന്നിട്ട് എൻ്റെ കാലിലിങ്ങനെ പിടിച്ച് കരയുന്നുണ്ട്. അതൊക്കെ അമ്മയും അച്ഛനൊക്കെ ഉള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അയാളുടെ അമ്മ വലിയൊരു രോഗത്തിലാണ്. അപ്പോൾ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അയാൾ ഈ പരിപാടി ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ അതൊക്കെ വന്ന് അയാൾ ഏറ്റെടുത്ത് അയാളാ ചെയ്യാന്ന് അതൊക്കെ വേണ്ടതൊന്നും ആഘോഷമൊന്നും വേണ്ട പറഞ്ഞപ്പോൾ അപ്പം അമ്മ ആകെ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ ഒരു ആശ്വാസം ഗുരുവാണ്. നമ്മളൊക്കെ ആരെങ്കിലും കെട്ടിപ്പിടിച്ച് കരയണത് അയാൾ അയാളെ ഗുരുവിൻ്റെ കാല് കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ എന്താണ്, അപ്പോഴത്തേനും അത് ആൾ ദൈവത്തിൻ്റെ കാലായി മാറി. പിന്നെ ഇപ്പം നമ്മൾ ചിരിച്ചതാണെങ്കിലും കള്ളു കുടിച്ച് കഞ്ചാവ് അടിച്ചിട്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോ കണ്ടപ്പോഴൊക്കെ അറിയുന്നത് ഇതിൻ്റെ ഒന്നും ആ എക്സ്റ്റസി ഒന്നും ഈ കള്ളും കഞ്ചാവും മാത്രം ഉപയോഗിച്ച് ഇങ്ങനെ പോയവർക്ക് മനസ്സിലാവില്ല. അതിന് കള്ളും കഞ്ചാവും വേണ്ട, നന്നായി ഒന്ന് ആനന്ദിക്കണമെങ്കിൽ. ഇപ്പം ഇന്നലെ പൂരപ്പറമ്പ് പോയിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്, ഒരു കള്ളും കഞ്ചാവിലുമല്ല. ഞാൻ നിങ്ങളുടെ ഇടയിലൊരു മനുഷ്യനാണ്, എനിക്ക് സന്തോഷിക്കാൻ കള്ളും കഞ്ചാവും വേണ്ട. അത് അതാണ് സ്പിരിച്വൽ എന്ന് സ്പിരിച്വാലിറ്റിയുടെ ആനന്ദം. അതൊരിക്കലും ദൈവം കാണിക്കാനല്ല, എൻ്റെ അനുഭൂതി. കാശ് വന്നിട്ട് ആരും വന്നിട്ടില്ല, കാശ് കൊടുത്തിട്ട് നമ്മൾ പോയിട്ടില്ല. എൻ്റെ എൻ്റെ ശിഷ്യർ അവരുടെ മാതാപിതാക്കളും ഒക്കെയാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അവരാണ് അവിടെ കൂടിയത് കംപ്ലീറ്റ്. പിന്നെ ആ പരിപാടിയുടെ പേരിൽ മുന്നൂറ് പേർക്ക് എനിക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റി, ഒരാളിൽ പിരിവെടുത്തിട്ടല്ല. ആ ഭക്ഷണം ഉണ്ടാക്കിയ ആളുകൾക്ക് അന്നേ ദിവസത്തെ കൂലി കൊടുക്കാൻ പറ്റി എനിക്ക്. പിന്നെ ആ ലൈറ്റ് ആൻഡ് സൗണ്ടും മറ്റുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റി. ഒരാളുടെയും പൈസയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് കഴിക്കുകയാണ് ചെയ്തത്.
നിർബന്ധിച്ചിട്ടില്ല.
നിർബന്ധിക്കില്ല. ഞാൻ അപ്പോഴും അവർ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാൾക്ക് കുഴി കുത്തി കഞ്ഞി കുടിക്കണമെങ്കിൽ അയാളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് അവർക്ക് സ്വർണ്ണപാത്രത്തിൽ കഴിക്കണമെങ്കിൽ സമ്പത്തുണ്ടെങ്കിലും കട്ടെടുത്തിട്ടല്ല അയാൾക്ക് കഴിക്കാം. ഇല്ല, നീ സ്വർണ്ണപാത്രത്തിൽ മാത്രമേ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞതും നീ കുഴി കുത്തി കഞ്ഞി കുടിച്ചേ പറ്റൂ എന്നും പറഞ്ഞതും അതൊരാളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റം. നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നൊരു കുട്ടി, നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നൊരു കുട്ടി എന്താ വെച്ചാൽ പെൺകുട്ടിയാണ്, തല മുണ്ടനം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി എന്തിനാ തല മുണ്ടനം ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആളുകളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പെൺകുട്ടി തല മുണ്ടനം ചെയ്യണോ, ക്രോപ്പ് ചെയ്യണോ, നീട്ടി വളർത്തണോ ഒക്കെ അവരാണ് നിശ്ചയിക്കുന്നില്ലേ? ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യമാണ് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ നമുക്ക് കിട്ടിയത്. ആ സ്വാതന്ത്ര്യം, അതിൽ തന്നെ ഭരണഘടന പറയുന്ന ഒരുപാട് മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് വേണം സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട്.
ഈ ആചാരങ്ങളുടെ വീഡിയോ പ്രചരിച്ചപ്പോൾ ഇതിനെതിരായിട്ട് ഒരുപാട് ട്രോളുകൾ വന്നിരുന്നു. അങ്ങനെ ആചാരങ്ങളെ കളിയാക്കിക്കൊണ്ട് ട്രോള് ചെയ്യുന്നവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ ആചാരങ്ങളെ മാത്രമല്ല, നമ്മൾ ഉൾപ്പെടുന്ന ഈ ലോകത്തെ എല്ലാം വിമർശനങ്ങൾക്ക് വിധേയമാണ്. എല്ലാം വിമർശിക്കപ്പെടണം, നമ്മളും ചോദ്യം ചെയ്യപ്പെടണം. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ സാധാരണ ട്രോൾ ചെയ്യുന്ന ആളുകളെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാവും ചിലപ്പോൾ. അവരത് ചെയ്യട്ടെ, അതിനൊക്കെ ഒരു നമുക്ക് അവർക്കൊരു ആയിരം രൂപ കൊടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഫണ്ടിങ്ങോ നടക്കുന്ന ആശ്രമമൊന്നും അല്ലാത്ത. സ്വാഭാവികമായിട്ടും ഈ നമ്മളെ കൊണ്ട് അവർക്കൊരു നൂറ് രൂപ കിട്ടി, അവർ അന്നത്തെ ദിവസം അവരവരുടെ കുട്ടികളും കഞ്ഞി കുടിച്ചെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രോളുകളെ നമ്മൾ ആസ്വദിക്കുകയാണ്. പക്ഷെ മറിച്ച് നമ്മുടെ ആസ്വാദനം എന്ന് പറഞ്ഞാൽ തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് ഭഗവത്ഗീത പറയും. ഒരു ആത്മീയതയുള്ള ഒരാൾക്ക് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ആക്രമങ്ങളും ഒരുപോലെ കാണാൻ പറ്റണം എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മേത്ത് ആസിഡ് പൊള്ളിയ പാട് കണ്ടിട്ട് ഒരാൾ പറഞ്ഞത് ചൊറി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞവർ നമുക്ക് കാണിച്ചു തന്നു.
ആസിഡ് പൊള്ളിയത് നമ്മൾ ആരെയും കട്ടിട്ടോ പെണ്ണ് പിടിച്ചിട്ടോ ഒന്നുമല്ല. ഈ ആദിവാസി ദലിത് വിഭാഗങ്ങൾക്ക് വേണ്ടി ധർമ്മസമരം നടത്തിയപ്പോൾ സവർണ ചിന്തകൾ ഉള്ള ചില ആളുകൾ, സവർണരാണ് നമ്മൾ പറയണില്ല, അത് തെറ്റാവും, അങ്ങനെയുള്ള ആളുകൾ സാമൂഹ്യ വിരുദ്ധരാണ് ആക്രമിച്ച് നമ്മളെ മേത്തുള്ള പാടുകളൊക്കെ, ആസിഡ് പൊള്ളിയ പാടുകളാണ് നമ്മളെ മേത്ത് മുഴുവൻ. അങ്ങനെ ഒരു ദലിതൻ അന്ന് നാഷണൽ ടി വികൾ പോലും റിപ്പോർട്ട് ചെയ്താണ്, സർക്കാർ പ്രത്യേക നിയമസഭയിൽ സംസാരിച്ച വിഷയമാണ്. കേരളത്തിലെ ആദ്യത്തെ ദലിത് വിഭാഗത്തിലുള്ള തന്ത്രിവൈദ്യനാണ് നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ. അപ്പോൾ എന്താ വെച്ചാൽ അത്തരത്തിൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയെ ഒരു വൈ ഒരാളുടെ വൈകല്യം, ബോഡി, നിങ്ങൾ എന്താ പറയുക അതിന് പറയുന്നത്, ബോഡി ഷെയ്മിങ്, ബോഡി ഷെയ്മിങ് ഒക്കെ കുറ്റമായിട്ടുള്ളൊരു തെറ്റായിട്ട് നിയമശിക്ഷ അനുഭവിക്കുന്ന കിട്ടുന്നൊരു നാടാണിത്.
ഈ ആക്രമിക്ക ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ ആ സ്റ്റോറി ഒന്ന് പറയാൻ പറ്റുമോ? സംസാരിക്കും.
ആ അന്ന് അന്ന് കാലത്ത് ഞാൻ ഓൾറെഡി ക്ഷേത്ര പൂജാരിയായിട്ട് പ്രവർത്തിക്കുന്ന സമയമാണ്. കുട്ടികളൊക്കെ അപ്പോഴും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ പാലക്കാട് പട്ടാമ്പി പറഞ്ഞ പ്രദേശത്ത് മുപ്പത് കുട്ടികളെ, പട്ടികജാതി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ കുലാചാരങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ ആദിവാസി ട്രൈബിൻ്റെ ആചാരങ്ങൾ പഠിപ്പിക്കുകയും അത് പത്രസമ്മേളനം നടത്തി അറിയിക്കുകയൊക്കെ ചെയ്തു. അത് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ദിവസം കാലത്ത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോവുകയാണ്. പൂജ ഒരു നോമ്പ് കാലം, മുസ്ലിം ഏരിയയാണ്. പോണ സമയത്ത് എന്താ വെച്ചാൽ ഒരാൾ വന്നിട്ട്, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് പറയാൻ പറ്റില്ല, കോടതിയിൽ ഇപ്പോൾ കേസ് നടക്കുന്നത്. എന്തായാലും ഒരാൾ വന്നിട്ട് അയാൾ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്തായാലും ചെയ്ത് അയാൾ വന്നിട്ട് എന്ന് വെച്ചാൽ ആസിഡ് ഒഴിച്ച് പോയി. അയാൾ ഇതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ ഒരു ഈ ഒരു ക്ലാസ് നടന്നതിൻ്റെ ഭാഗമായിട്ട് വെച്ചാൽ ഞാൻ ഈ സംഭവം ചെയ്യരുത് എന്നുള്ള പോലെ. അത് പിന്നീട് അതിന് ശേഷം എന്നെ വേറെയും കുത്തിയും ഒക്കെ എന്നെ നോവിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ഇത് ലോകത്തോട് പറയാനൊന്നും പറ്റില്ല. കാരണം ഇന്നത്തെ പോലെ ഈ ട്രോള് പറയുന്ന ആൾക്കാരെ പോലെയൊന്നും നിങ്ങളെപ്പോലെയൊന്നും ആരും നമ്മളൊന്നും വാർത്ത എടുക്കില്ല. ഇപ്പോഴും തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ എൻ്റെ സമുദായത്തിൻ്റെയും സമൂഹങ്ങളുടെയും വാർത്തയൊന്നും ആരും സംരക്ഷണം ചെയ്യാറില്ല. എന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒരു ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ച് വന്നുകൊണ്ട് മറ്റുള്ളവർ അറിയുമ്പോൾ വല്ല സാമുദായികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ എനിക്ക് അഭിപ്രായം പറയാന്നുള്ളതാണ്. നമ്മളെ മാധ്യമങ്ങൾക്ക് ഞങ്ങളെ വേണ്ട, ഞങ്ങൾക്ക് വേണ്ടി ഘോഷിക്കുന്ന ആൾക്കാരാണ്. മാധ്യമത്തിൽ വാർത്ത വായിക്കാൻ പോലും ഞങ്ങളുടെ ആളുകളുണ്ടോ സംശയമാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞാലോ ഞങ്ങൾക്ക് മാവോയിസ്റ്റ് എന്ന് പേരും. ഞാൻ പോലും കേട്ടിട്ടുണ്ട് ഞാൻ മാവോയിസ്റ്റ് ആണോ എന്ന് പോലീസുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു തവണ. അപ്പോൾ എന്താ വെച്ചാൽ ആ രീതിയിൽ അങ്ങനെയാണ് എനിക്ക്. അപ്പം ഞാൻ എൻ്റെ ധർമ്മം ആചാരം പഠിപ്പിക്കുമ്പോഴാണ് എന്നെ ആസിഡ് ഒഴിച്ച് ആക്രമിക്കാൻ തുടങ്ങിയത്. പക്ഷെ അതിലും ഞാൻ തകർന്നിട്ടില്ല. ഞാൻ എൻ്റെ കുട്ടികളൊക്കെ അന്ന് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതൊന്നും ഒക്കെ ഒരാളുടെയും സഹായം എനിക്ക് ചികിത്സിക്കാനൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് എന്നും എൻ്റെ മേത്ത് ഇവരൊക്കെ ചൊറിയുന്നതാണ് പാടുകൾ ഇപ്പോഴുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എനിക്ക് ചികിത്സിക്കണമെങ്കിൽ ചികിത്സിക്കാം. പക്ഷെ ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ ചെയ്യാത്തതിന് കാരണത്രേ ഉള്ളൂ. എൻ്റെ മക്കളായാലും എൻ്റെ കൂടെയുള്ളവരും ഇവിടുത്തെ ഈ ട്രോൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ ചെയ്യുന്നത് ഈ ആസിഡ് ഒഴിച്ചതിനേക്കാൾ വലിയ ക്രൂരതയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് അത് ചെയ്തതെങ്കിലോ അതറിയാണ്ട് അവരറിയുന്നില്ല. ഒരു വ്യക്തി എന്തുദ്ദേശത്തിലൊരു കാര്യം ചെയ്യുന്നു, പ്രത്യേകിച്ച് വിശ്വാസങ്ങൾ, മതവിശ്വാസങ്ങൾ, അതിനെയൊക്കെ തെറ്റായ രീതിയിൽ ഏത് കാര്യങ്ങളും തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചാൽ അവിടെ എന്താ വെച്ചാൽ സെക്ഷൻ നൂറ്റി അമ്പത്തി മൂന്ന് ബി പ്രകാരം അത് ക്രിമിനൽ കുറ്റാണ്. ഇപ്പം എന്നെ ആൾദൈവം എന്ന് പോലും പരിഹസിക്കുന്നവർ ഞാൻ ചിന്തിക്കാത്ത കാര്യമാണ്. അത് രാഷ്ട്രീയക്കാർ പോലും, ഞാൻ ജനിച്ച നാട്ടിലെ ഒരു ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയക്കാരൻ പോലും, ഒരു നേതാവ് അയാൾ പോലും ഇന്നലെ ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഇട്ട് ഞാൻ ആൾദൈവം എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ സ്വാ- സ്വാമിജി അന്ന് പൂജ ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഇരുന്ന് പൂജ ചെയ്തിരുന്നത് അതാരാ അത്?
അതെൻ്റെ സഹധർമ്മിണി, എൻ്റെ പാർട്ട്ണറാണത്. ആ അവരെന്താ വെച്ചാൽ അവർ എൻ്റെ ശ്രീവിദ്യ ദീക്ഷ വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്.
പാ-
അവർ കൃത്യമായിട്ട് ഉപാസന പ്രാർത്ഥന സാധാരണ ഒരു നിങ്ങളുടെയൊക്കെ ഭാര്യമാരെ പോലെ തന്നെ വിശ്വാസമുള്ളതാണ്. സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ സ്ത്രീ അവരൊരു സ്ത്രീ ആവുന്നുണ്ട്, മറ്റുള്ളവരൊന്നും ഈ പാദം, പ്രത്യേകിച്ച് ഞാൻ നമ്മൾ ഈ പാദം പൂജിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇവർ വേണ്ടാന്നും പറഞ്ഞത്. പക്ഷെ ഇവർ നിർബന്ധിച്ചു ഞങ്ങൾ ഈ പാദം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാലെന്ന് പറഞ്ഞാൽ ആ ഗുരുവിൻ്റെ പാദ എന്താ വെച്ചാൽ അവർ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം എന്നുള്ള രീതിയിലൊക്കെ അർത്ഥം അതിൻ്റെ സ്പിരിച്വൽ. അപ്പോൾ ഇവരത് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു പാതുക ഒരു മെതിയടി വെച്ചോളൂ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കസേര പൂജിച്ചോളൂ. അപ്പോൾ അതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ആര് പൂജിക്കണം എന്നുള്ള ചർച്ച വന്നു. അപ്പം നമ്മൾ പറഞ്ഞു നിങ്ങളെല്ലാവരും വന്ന് കാല് പിടിക്കരുത്, അതൊന്നും എനിക്കിഷ്ടമില്ല. എന്നൊരു കാര്യം ചെയ്യാം, സാധാരണഗതിയിൽ എല്ലാ ദിവസവും നമ്മൾ നമ്മൾ സ്ത്രീകളെ ആദരിക്കുന്ന പാരമ്പര്യം നമുക്ക് സ്ത്രീകളെ പൂജിക്കണം. അപ്പോൾ എല്ലാ സ്ത്രീകളെയൊന്നും പൂജിക്കാൻ പറ്റില്ല, അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്ത ചെയ്യാനും പറ്റില്ല. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മളുടെ ഭാര്യയുടെ കാല് തൊട്ട് വന്ദിക്കും, ആരാധിക്കും. ആ ഭാര്യ എന്നുള്ള പദപ്രയോഗം മനസ്സിലാക്കാനാണ് സഹധർമ്മിണി എന്നാണ് നമ്മൾ പറയുക. ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു കാഴ്ചപ്പാട് ഇപ്പം എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഭരിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭാര്യ എന്നുള്ളത് അംഗീകരിക്കുന്നില്ല. സഹധർമ്മിണി, എൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ മുന്നോട്ടുള്ള പോക്ക്, അതിൽ അതുപോലെ എൻ്റെ ഒപ്പം മുന്നോട്ട്, എൻ്റെ ഒപ്പം എൻ്റെ ശീലത്തിലല്ല അവരുടെ ശീലത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാൾ. ഇംഗ്ലീഷ് വാക്ക് പാർട്ട്ണർ എന്ന വാക്കാണ് ശരി, ഭാര്യ. അതുകൊണ്ട് ആ വാക്ക് ഭാര്യ എന്ന് പറയുമ്പോഴൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവാനാണ് പറയുന്നത്, തെറ്റല്ല, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ മറിച്ച് ഞാനതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ അവരാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് സ്വമേധയാ അവർ വന്ന് ചെയ്യുകയാണ്, അവരിയ്ക്കാൻ വേണ്ടിയിരുന്നു. അതും തന്നെ ചില ആളുകൾ പറയുന്നുണ്ട് മലവാരം ദലിതൻ്റെ ആചാരമൊക്കെ ആകുമ്പോൾ ഈ കുട്ടി വായിക്കണത് എന്താ ലളിതാ സഹസ്രനാമാണല്ലോ, അപ്പോൾ അതൊരു എന്താ ചെയ്തുകൊണ്ട് ഇത് ബ്രാഹ്മണരുടെ അല്ലേ എന്നുള്ളത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദലിതുകളുടെ മാത്രം സമ്പ്രദായം പഠിച്ച ആളല്ല, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ തന്ത്രിയാണ്. അതായത് ബ്രാഹ്മണരുടെ എല്ലാ പ്രതിഷ്ഠാക്രിയകളും അറിയുന്ന കേരളത്തിലെ ദേവസ്വം ബോർഡ് അംഗീകരിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ദലിത് വിഭാഗത്തിലുള്ള തന്ത്രിവര്യനാണ്. അപ്പോൾ അതെനിക്കറിയാം. കൂടാതെ നമ്മൾ ഈ സന്യാസിവര്യന്മാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കാവി കൊടുത്ത് താടി കെട്ടി ജഡ ഇപ്പം അന്ന് തന്നെയുള്ള സ്വാമിമാരെ നിങ്ങൾ കണ്ടില്ലേ, അതുപോലുള്ള സന്യാസിമാരെ കാണുന്നത്. എന്നെ അങ്ങനെ കാണാത്ത എന്താ വെച്ചാൽ ഞങ്ങൾ ഹിന്ദു ധർമ്മത്തിൽ ഒരുപാട് സമ്പ്രദായം, ഹിന്ദു എന്ന് പറഞ്ഞാലും ആളുകൾ എഴുതുന്ന ഈ ബ്രാഹ്മണ മതമാണ്. സത്യത്തിൽ എന്ന് വെച്ചാൽ ഭരണഘടന പറഞ്ഞത് ഹിന്ദു റിലീജിയസ് ഡിനോമിനേഷൻസ് എന്നാണ് പറഞ്ഞത്, മതങ്ങളുടെ കൂട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വ്യത്യസ്ത മതങ്ങളുണ്ട്. അപ്പോൾ അതിൽ ട്രൈബ് ആദിവാസികൾക്കൊരു മതനിയമം, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അതാണ് ഒന്ന്. മറിച്ചൊന്ന് വെച്ചാൽ സന്യാസിമാർക്ക് തന്നെ ശങ്കര പാരമ്പര്യമുണ്ട്, മാധവ പാരമ്പര്യമുണ്ട്, പിന്നെ അതുപോലെ തന്നെ വിവേകാനന്ദൻ്റെ പാരമ്പര്യമുണ്ട്, നാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, ഇങ്ങനെയൊക്കെ ഉണ്ട്. വൈകുണ്ഠസ്വാമികൾക്ക് വേറുണ്ട്.